മനുഷ്യകുലത്തിന്റെ വേവും നോവും കവിതയിലാവാഹിച്ച് കനപ്പെട്ട കാവ്യരചനയാൽ അവിടനല്ലൂരിനെ മലയാള കാവ്യഭൂമികയിൽ അടയാളപ്പെടുത്തിയ പ്രിയ കവി എൻ എൻ കക്കാടിന്റെ ആത്മാംശപ്രകാശിതമായ കാവ്യം സഫലമീ യാത്രയുടെ സംഗീതാവിഷ്കാരം. പ്രിയ കവിയുടെ ദീപ്തസ്മരണകൾക്കു മുമ്പിൽ പ്രണാമങ്ങളോടെ.
ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ആർദ്രമീധനുമാസരാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി. ഞാനീ ജനലഴി പിടിച്ചൊട്ടു നിൽക്കട്ടെ, നീ എന്നണിയത്തു തന്നെ നിൽക്കൂ. ഈ പഴങ്കൂടൊരു ചുമക്കടിയിടറി വീഴാം. വ്രണിതമാം കണ്ഠത്തിൽ ഇന്നു നോവിത്തിരി കുറവുണ്ട്. വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിന്റെ പിന്നിലെ അനന്തതയിലലിയും ഇരുൾ നീലിമയിൽ എന്നോ പഴകിയോരോർമകൾ മാതിരി ഇന്നു വിറയ്ക്കുമി ഏകാന്ത താരകളെ. ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. ആതിര വരും ഒരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. എന്ത് നിൻമിഴീണ തുളുമ്പുന്നുവോ സഖി, ചന്തം നിറയ്ക്കുകേ ശിഷ്ടദിനങ്ങളിൽ. മിഴിനീർ ചവർപ്പു പെടാതെ മധുപാത്രമടിയോളം മോന്തുക. നേർത്ത നിലാവിൻ്റെ അടിയിൽ തെളിയോ നിരുന്നോപ്പുകിരുളിൻ്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. ഇവിടെ എന്തോർമ്മകളെന്നോ നെറുകയിലിരുട്ടേന്തി പാറാവു നിൽക്കുമീ തെരുവു വിളക്കുകൾക്കപ്പുറം, ബധിരമാം ബോധത്തിനപ്പുറം ഓർമ്മകളൊന്നുമില്ലെന്നോ, ഒന്നുമില്ലെന്നോ. പല നിറം കാച്ചിയ വളകളണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും. പല നിറം കാച്ചിയ വളകളണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും. ഓർമ്മകൾ തിളങ്ങാതെ മധുരങ്ങൾ പാടാതെ പാതിരകളിളകാതെ അറിയാതെ ആർദ്രയമാർദ്ര വരുമെന്നോ സഖി, ആർദ്രയാം ആർദ്ര വരുമെന്നോ സഖി.
ഏതാണ്ടൊരോർമ്മ വരുന്നുവോ, ഓർത്താലും ഓർക്കാതിരുന്നാലും ആതിരയെത്തും കടന്നു പോമീ വഴി നാം ഈ ജനലിലൂടെതിരേൽക്കും. ഇപ്പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം തളർന്നൊട്ടു വിറയാർന്ന കൈകളിലേന്തി അതിലൊറ്റ മിഴിനീർ പതിക്കാതെ മനമിടറാതെ. കാലമിനിയോ മുരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും. കാലമിനിയോ മുരുളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും. പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമുക്കിപ്പോഴീ ആർദ്രയെ ശാന്തരായി സൗമ്യരായി എതിരേൽക്കാം. വരിക സഖി, അരികത്തു ചേർന്നു നിൽക്കൂ. പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യമൂന്നു വടികളായി നിൽക്കാം. ആ സഫലമീ യാത്ര, ആ സഫലമീ യാത്ര.